അതായത് പാക് റെയിൽവേ സ്റ്റേഷനിൽ സ്ഫോടനം, ഇരുപത്തിയേഴ് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ചയുണ്ടായ സ്ഫോടനത്തിൽ ഇരുപത്തിയേഴ് പേര് മരിച്ചു, അറുപത്തിരണ്ട് പേർക്ക് പരിക്കും.
പരിക്കേറ്റു.
പ്രവിശ്യ തലസ്ഥാനമായ ക്വറ്റയിലെ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് ബുക്കിംഗ് കേന്ദ്രത്തിന് സമീപമാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. പെഷാവറിലേക്കുള്ള ജാഫർ എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപാണ് സംഭവം. പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂര സ്ഫോടനത്തിൽ തകർന്നു. ചാവേർ ആക്രമ ആക്രമണമാണെന്ന് സംശയിക്കുന്നതായി Quetta police senior superintendent Muhammad Baloch പറഞ്ഞു.
ആക്രമണത്തെ
ബലൂചിസ്ഥാൻ വിഘടനവാദ സംഘടനയായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അത് ശരി, അവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട് ആക്രമണത്തിന്.
അതെ,
ഈ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോരം മനുഷ്യരുള്ള സ്ഥലമാണ്. അപ്പോൾ അവർ മനഃപൂർവ്വം
ചാവേറാക്രമണമാണെന്നാണ് സംശയിക്കുന്നത്.
ചാവേർ ആക്രമണം. അപ്പോൾ പുള്ളി അവിടെ വന്ന് നിന്ന് ചെയ്ത് ഇങ്ങനെ ചെയ്യാനൊരു കാരണം വേണമല്ലോ. കാരണമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാക് റെയിൽവേ സ്റ്റേഷനിൽ സ്ഫോടനം നടന്നു, ശനിയാഴ്ചയായിരുന്നു, അതായത് ഇന്നലെ.
ഇരുപത്തേഴ് മരണം,
ഇരുപത്തിയേഴ് പേര് മരിച്ചിട്ടുണ്ട്, അറുപത്തിരണ്ട് പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്.
പരിക്കേറ്റ്.
അപ്പം അവരുടെ ബലൂചിസ്ഥാൻ വിഘടനവാദ സംഘടനയായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.